ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ശ്രീലങ്കയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം പോലൊരു ഭാഗം തെളിഞ്ഞു കാണാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, പാൽക്ക് കടലിടുക്കിനിടയിൽ ഇന്ത്യയെയും ശ്രീലങ്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അണകെട്ടിയ പോലൊരിടം. ഹിന്ദു പുരാണവുമായി ഏറെ ബന്ധമുള്ള ഒരു പാലം. രാമസേതു എന്നും ആദം ബ്രിഡ്ജ് എന്നും കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പാലം. അങ്ങനെ ഒരിടമുണ്ട് എങ്കിൽ എന്താണ് ഇന്നത്തെ അതിൻ്റെ അവസ്ഥ? ഹിന്ദു പുരാണങ്ങളിലെ ഇതിഹാസമായ രാമായണത്തിൽ രാവണൻ സീതയെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയും തൻ്റെ ജീവന്റെ പാതിയെ രക്ഷിക്കാൻ പട നയിച്ചു വന്ന രാമൻ്റെ മുമ്പിൽ കടലൊരു തടസ്സമായപ്പോൾ അദ്ദേഹവും കൂട്ടാളികളും ചേർന്ന് അവിടെയൊരു തടയണ നിർമ്മിക്കുകയും ദുഷ്ടനായ രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുക്കുകയും ആ നാടിനെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. പുരാണങ്ങളിൽ പറഞ്ഞു വെച്ച ആ രാമസേതു തേടി ഒറ്റയ്ക്ക് കാടുകൾ താണ്ടി ശ്രീലങ്കയുടെ വടക്കുഭാഗത്തേക്ക് നമ്മളൊരു യാത്ര പോവുകയാണ്. മൺമറഞ്ഞു പോയ ആ രാമസേതുവിനെ കണ്ടെത്താൻ മുന്നിൽ വെല്ലുവിളിയായി കടലും കാടുമുണ്ടെങ്കിലും ശക്തമായ ആഗ്രഹം നമ്മളെ അവിടേക്ക് കൊണ്ടെത്തിക്കുമോ? വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ജാഫ്നയിൽ നമ്മൾ താമസിക്കുന്ന സെമിനാരിൽ നിന്നും അതിരാവിലെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മളിറങ്ങി. ഇവിടെ നിന്നും മൂന്ന് മണിക്കൂറോളം നീണ്ട ബസ് യാത്രയുണ്ട് നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള മന്നാറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതിനു മുമ്പായിട്ട് നമ്മുടെ നാട്ടിലെ വെള്ളയപ്പമില്ലേ, നമ്മളുടെ പാലപ്പം, അവൻ്റെ ഒരു അപരൻ ദാ ഇങ്ങ് ശ്രീലങ്കയിലുണ്ട്. ഡബിൾ അപ്പം എന്നറിയപ്പെടുന്ന ഒരു വിഭവമേ. അപ്പം ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന അതുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഹോട്ടലിൽ പോയി രാവിലെ തന്നെ നല്ല പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു അപ്പം വാങ്ങിക്കഴിച്ച് അവിടെയുള്ള ആളുകളോട് അവരുടെ ചിരിയും സ്നേഹവും ഒക്കെ അനുഭവിച്ച് ബൈ പറഞ്ഞിറങ്ങി നേരെ നമ്മളുടെ ഫോണെടുത്ത്, ഫോണിലുണ്ടല്ലോ പിക്മി എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ഞാനിവിടെ ലോക്കലായിട്ടുള്ള ഓട്ടത്തിന് ഉപയോഗിക്കുന്നത് ഈ പിക്മി വഴിയാണ്. അതുവഴി ഞാനൊരു ബൈക്ക് ബുക്ക് ചെയ്തു. അതാകുമ്പോൾ ചെറിയ ചിലവിൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അവിടെ നിന്നാണ് നമുക്കിനിയിപ്പോൾ ബസ് പിടിക്കേണ്ടത്. ജാഫ്നയിൽ നിന്നും ഇനി മന്നാറിലേക്ക്. ഇന്ന് നമ്മൾ മന്നാറിലേക്ക് യാത്ര പോകുന്നത് ദാ ഈ കാണുന്ന ഇവിടുത്തെ ശ്രീലങ്കൻ ഗവൺമെൻറ് ബസ്സിലാണ് കേട്ടോ. മന്നാറിന്ന് ബോർഡൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം എല്ലാ വണ്ടിയിലും ഇംഗ്ലീഷിൽ ബോർഡ് എഴുതി വെക്കും എന്നുള്ളതാണ്. ഓ, വലത് സൈഡിൽ നല്ല വെയിൽ, ഇടത് സൈഡിൽ എല്ലാവരും സീറ്റും പിടിച്ചല്ലോ. മന്നാർ ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് തലൈമന്നാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വീണ്ടും ഒരു മണിക്കൂറുകളുടെ ഓട്ടമുണ്ട്. ഇവിടുന്ന് അറൗണ്ട് നമ്മളന്ന് കാറിൽ മന്നാർ വരെ പോയപ്പോഴത്തേക്കും അന്ന് നമ്മൾ മുഴുവൻ മന്നാർ ടൗണിൽ കയറിയിട്ടില്ലായിരുന്നു. അവിടെ വരേക്ക് അറൗണ്ട് ഒരു മൂന്ന് മണിക്കൂർ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം ബസ്സിലാകുമ്പോൾ അതിലും കൂടുതൽ എടുക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പതുക്കെ ജാഫ്ന ടൗണിനോട് ബൈ പറയാണ്. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ഗവൺമെന്റ് ബസ്സിലും പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ കേട്ടാണ് പോകുന്നത്. മിക്കവാറും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ അങ്ങോട്ടേക്ക് ടിക്കറ്റ്. നാനൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ divided by three point three ചെയ്യാട്ടാ. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഇടസ്ഥലങ്ങളിലെ ചെറിയ ബസ് സ്റ്റാൻഡുകൾ വരുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു പ്രൈവറ്റ് ബസ്സിന് പോയ സമയത്ത് ബസ് സ്റ്റാൻഡുകളിലൊന്നും കയറിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് ബസ്സുകളിൽ പോകുമ്പോൾ ബസ് സ്റ്റാൻഡുകളിലൊക്കെ കയറും കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സീറ്റൊക്കെ മുഴുവൻ ഫുള്ളാണ്.
മന്നാറിലേക്കുള്ള മൂന്ന് മണിക്കൂർ ബസ് യാത്ര വളരെയധികം രസകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇരുഭാഗത്തുമായിട്ട് പാടങ്ങളും അതുപോലെ തന്നെ പനകളും വിൻഡ്മില്ലുകളും ഒക്കെ നമ്മളുടെ കാഴ്ചയിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ മന്നാർ എന്ന് പറയുന്ന ഭാഗം ശരിക്കും ഒരു ഐലൻഡാണ് കേട്ടോ. ശ്രീലങ്കയുടെ വടക്ക് ഭാഗത്ത് ഒരു വാല് പോലും കാണുന്ന ആ ഒരു പ്രദേശം. അപ്പോൾ ആ ഒരു ഐലൻഡിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത് പലതരത്തിലുള്ള പാലങ്ങളും അതുപോലെ തന്നെ റോഡുകളും ഒക്കെ വഴിയാണ്. കിലോമീറ്ററുകളോളം ദൂരം ഇരുവശത്തും കടൽ മാത്രമുള്ള പ്രദേശത്തൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കണം. വളരെ രസകരമാണ് അതിങ്ങനെ കണ്ടിരിക്കാൻ തന്നെ കേട്ടോ. ബസ്സിൽ വെച്ചേക്കുന്ന തമിഴ് പാട്ടും കേട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാടുകളും ഇതുപോലുള്ള കടൽ ഭാഗങ്ങളും ഒക്കെ കണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു ഫീലാണ്. കഴിഞ്ഞ ദിവസത്തെ മന്നാർ യാത്രയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന ഈ ഒരു റൺവേ വീണ്ടും നമ്മൾ കടന്നു. ശരിക്കും ഉണ്ടല്ലോ, ഈ ഒരു റൺവേയിൽ നിന്നും പറന്നുയർന്ന ഒരു വിമാനമാണ് പണ്ട് കൊളംബോയിൽ ഒരു ഭീകരാക്രമണമൊക്കെ നടത്തിയെന്നുള്ളത് ഞാൻ അറിഞ്ഞു. അങ്ങനെ ആ കഥകളൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ ദൂരെ മന്നാർ ഐലൻഡ് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വന്നു. അങ്ങനെ മന്നാറിലേക്കുള്ള ആ ഒരു പാലവും കടന്നിട്ടുണ്ടല്ലോ, നമ്മൾ മന്നാർ ടൗണിലേക്ക് എത്തിച്ചേർന്നു. അവിടുന്ന് നേരെ മന്നാർ ബസ് സ്റ്റാൻഡിലേക്ക്.
അങ്ങനെ മന്നാർ ബസ് സ്റ്റാൻഡിൽ ഇതാ നമ്മളുടെ ബസ് വന്നെത്തി. ഇനി ഇവിടെ നിന്നും നമുക്ക് തലൈമന്നാർ ബസ് കണ്ടുപിടിക്കണം കേട്ടോ. ദാ ഈ ഒരു അപ്പൂപ്പൻ പറഞ്ഞു, ഇതാ ഇവിടെ തന്നെയുള്ള തലൈമന്നാർ ഇവിടെ നിന്ന് തന്നെ ബസ് കിട്ടുമെന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ ഇതാ വന്നപ്പോഴത്തേക്കും ബസ് ഇതാ ഇവിടെ കിടപ്പുണ്ട്. തലൈമന്നാർ ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നുണ്ടെങ്കിൽ. അപ്പം ബാ നമുക്ക് തലൈമന്നാർ ബസ്സിലോട്ട് അധികം നേരം കളയണ്ട, കയറാം. ദൈവമേ, ഇതിൻ്റെ അകത്തും ഓൾമോസ്റ്റ് ആളുകൾ ആയി ഇല്ല, ആയിട്ടില്ല, ആയി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ഞാനേ നമ്മൾ അവിടെ നിന്ന് കയറിയ പോലെ തന്നെ ഇതാ മുമ്പിൽ തന്നെ സീറ്റ് പിടിച്ച് ഒരു അണ്ണീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഞാൻ ഇരുന്നോട്ടെന്ന് വെച്ചപ്പോൾ ഓക്കെ. ഞാൻ മുമ്പത്തെ ദിവസം നിങ്ങളോട് ആ ഒരു നമ്മൾ ശ്രീലങ്കൻ ബസ് റൂട്ടിൽ യാത്ര കാണിച്ചില്ലായിരുന്നു. അതായത് ഇവിടെ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള സീറ്റൊന്നുമില്ല, എല്ലാ സീറ്റിലും എല്ലാവർക്കും ഇരിക്കാം. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മുമ്പോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എൻഡിലേക്ക് പോകുന്ന കാഴ്ചകളും കാണാമല്ലോ. അപ്പോൾ ഇവിടെ തന്നെ ഇരിക്കാം. നമ്മൾ യാത്ര പുറപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂർ കൂടി യാത്ര, നമ്മൾ നേരെ രാംസേതുവിൻ്റെ അങ്ങോട്ടേക്ക് എത്തും. പിന്നെ ഉണ്ടല്ലോ, നമ്മളുടെ വീഡിയോസൊക്കെ, ശ്രീലങ്കയുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള ആളുകളും ഇവിടെ പണ്ട് മുതലേ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന മലയാളികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പറ്റിയാൽ അവരെയൊക്കെ മീറ്റ് ചെയ്യാനോ അവരെയൊക്കെ നിങ്ങളെ കാണിച്ചു തരാനോ ഞാൻ ശ്രമിക്കാം കേട്ടോ. ഇന്നിപ്പം നമുക്ക് രാമസേതു ഇവിടെ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ബസ്സിന്റെ റേറ്റ് ആവുന്നത്. ജാഫ്ന ഭാഗത്തൊന്നും ഉള്ളത് പോലല്ല ഇവിടെ ഉണ്ടല്ലോ വണ്ടിയിലൊക്കെ എപ്പോഴും നല്ല തിരക്കാണ്. കാരണം ഇവിടെ ബസ് സർവീസ് അതുപോലെ കുറവാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ടേക്കൊക്കെ വരുന്ന ആൾക്കാർ അതൊക്കെ നോക്കി അനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്.
പണ്ട് പത്രങ്ങളിലും അതുപോലെ തന്നെ വാർത്തകളിലും ഒക്കെ കേട്ടിട്ടുള്ളതാണ് മന്നാർ, തലൈമന്നാർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ കേട്ടോ. അങ്ങോട്ടേക്ക് ഒരു ബസ്സിൽ അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകളുടെ കൂടെ യാത്ര ചെയ്ത് പോകാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ ഞാനും ശരിക്കും സൂപ്പർ എക്സൈറ്റഡ് ആണ് കേട്ടോ.
ശ്രീലങ്കയുടെ ഇതാ ഇന്ത്യയോട് ചേർന്ന ആ ഒരു എഡ്ജിലേക്ക് തലൈമന്നാറിലേക്ക് ഇത് കണ്ടോ, ദീപം ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പോലെ ഇവിടുന്ന് കുറച്ചും കൂടി ദൂരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദാ ഈ കാണുന്നതാണ് രാംസേതു മാധവ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, ധനുഷ്കോടി തൊട്ടപ്പുറയെ. ഇപ്പം നമ്മളുടെ ബസ് ഉണ്ടല്ലോ, ഇവിടെയുള്ള ഒരു സ്കൂളിന് മുമ്പിലേക്ക് എത്തി. അന്നേരപ്പോഴത്തേക്കും സ്കൂൾ പിള്ളേരെല്ലാം ഇതാ വന്ന് കയറുന്നുണ്ട് കേട്ടോ. ഉച്ചയായി കേട്ടോ, ഒരു മണി ഒരു മണിക്ക് സ്കൂൾ വിടും. കഴിഞ്ഞ ദിവസം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടി നിർത്തി സ്കൂളിൽ നിന്ന് പിള്ളേരെല്ലാവരും വരാനും അതുപോലെ തന്നെ അവസാനത്തെ ടീച്ചർ വരാൻ വരെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാതെ ആരെയും കയറ്റാതെ ഒന്നും വണ്ടി പോകുന്നില്ലേ. നമ്മളുടെ ബസ് ഉണ്ടല്ലോ ഇപ്പൊ ഇതാ സ്കൂൾ ബസ് പോലെ ആയിട്ടുണ്ട്, മുഴുവൻ പിള്ളേരെ കൊണ്ട് നിറഞ്ഞിട്ട്.
തലൈമന്നാറിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ അവിടെ അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കാണാം കേട്ടോ. ഇന്ത്യയെ കണക്ട് ചെയ്തുകൊണ്ടുണ്ടായിരുന്ന ഒരു റെയിൽവേ പാലം. ഇന്നും ഇതിലൂടെ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്, പക്ഷേ ഇന്ത്യയിലേക്കില്ല.
തലൈമന്നാർ പൈർ എന്ന് പറയുന്ന ആ ഒരു റെയിൽവേ സ്റ്റേഷൻ നമുക്ക് വരുന്ന വഴിക്ക് ഇതിൻ്റെ ചേർന്ന് തന്നെ ഇതാ ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പം ഇവിടെ നിന്ന് ഇപ്പോഴും ശരിക്കും കൊളംബോയ്ക്ക് ഇതുണ്ട് കേട്ടോ, ട്രെയിനുണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം. മുമ്പ് ഇന്ത്യയിൽ നിന്നും ട്രെയിൻ ഇതാ ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. ആ പാലമെല്ലാം പോയി, നിങ്ങൾക്കറിയാലോ. അത് പാലത്തിലല്ല, കപ്പലിൽ കയറ്റിയാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ആളുകളെ ഇറക്കിയതിന് ശേഷം ഇതിൻ്റെ ലാസ്റ്റ് പോയിന്റ്, അതായത് ഈ ഒരു വില്ലേജിൻ്റെ ഭാഗമാണ്, വില്ലേജ് സൗത്ത് വില്ലേജ് ആണ് എന്ന് തോന്നുന്നു പറയുന്നത്. അപ്പം അവിടെയാണ് നമുക്ക് ശരിക്കും ഈ ഒരു രാംസേതുവിൻ്റെ ബാക്കി ശേഷിപ്പുകളൊക്കെ ഉള്ളത്. അങ്ങോട്ടേക്ക് പോകാം.
ഏകദേശം അറുപത്താറായിരത്തോളം ആളുകളാണ് ഇന്ന് ഈ തലൈമന്നാർ മേഖലയിൽ താമസിക്കുന്നത്. ഇവിടെ തമിഴ് വംശജരാണ് ഏറ്റവും അധികമുള്ളത്. പതിമൂന്ന് ശതമാനം മാത്രമാണ് സിംഹളരുള്ളത്.
Thanks അണ്ണേ.
சரியா?
അപ്പോൾ ലാസ്റ്റ് ഇതാണ് കേട്ടോ. എൻ ഉങ്ക ഫ്രണ്ട് പേരെന്നാ சொன்னால் വേണുഗോപാൽ, തിരുവനന്തപുരത്തിലെ ഖത്തറിലെ சேர்ந்து വർക്ക് பண்ணி தானே?
ஓ, திருவனந்தபுரம்.
ആ ഓക്കെ, ரொம்ப നാളാச்சு കോണ്ടാക്ട് ഇല്ല. ആ തിരുവനന്തപുരത്തുള്ള ഉണ്ടല്ലോ ഒരു വേണുഗോപാൽ എന്ന് പറയുന്നൊരു ചേട്ടൻ. നമ്മളുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരന് കോൺടാക്ട് ചെയ്യണമെന്നില്ല, വീട്ടിലൊക്കെ വന്നായിരുന്നു, കേരളത്തിലൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഓക്കെ, ഉങ്ക കോണ്ടാക്ട് എനിക്ക് കൊടുങ്ക, യാറാവത് എനിക്ക് കോണ്ടാക്ട് വന്നിരുന്നാൽ ഞാൻ കോൾ பண்ணுறேன். ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ കേട്ടോ. വേണുഗോപാൽ ട്രിവാൻഡ്രത്തുള്ളത്. ബസ് വരുന്ന അവസാന പോയിന്റ് ഇത് ആ ഒരു ദ്വീപിൻ്റെ ഏറ്റവും അറ്റത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെയോ മാറണം ഈ പറയുന്ന സ്ഥലങ്ങളിലോട്ടൊക്കെ എത്താൻ. നമുക്ക് നടന്നു നോക്കാം. നല്ല നട്ടുച്ച പൊരുവയിൽ എന്തായാലും ഉണ്ടല്ലോ. ആ
ரெண்டு மாளுண்டு அவருக்கு.
രണ്ട് മകളുണ്ട്.
ரெண்டு மாளுண்டு. ஒரு ஒரு மகள் வந்து ஒரு மகள் வந்து இன்ஜினியர் ஒரு ஆளை தான் மாரி பண்ணது.
ആ അബ്ഡിയാ
ஆ. அடுத்தது கண்ணன்னு சொல்லி ஒரு பையன், அவன் இப்போ கத்தாரில் தான் இருக்கான்.
കണ്ണൻ. ഓക്കെ, ഇത്ര ഡീറ്റെയിൽസൊക്കെ അറിയാത്തുള്ളൂ കേട്ടോ. ട്രിവാൻഡ്രത്തിൽ എங்கേന്ന് புரியல என்ன? ആ ഓക്കെ, കിടക്കലെന്നാ ഞാൻ കണ്ടിപ്പാ സെൻഡ് பண்ணுறேன். ഓക്കെ. ആ ഒരു സുഹൃത്തുക്കളെ, പണ്ട് പിരിഞ്ഞു പോയ ഒരു സുഹൃത്തുക്കളെ ഒരുമിപ്പിക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇവിടെ വരെ വന്നതിൻ്റെ ലക്ഷ്യം ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും കേട്ടോ. അത് വലിയ കാര്യമല്ലേ. അപ്പോൾ തിരുവനന്തപുരത്തുള്ള, ഞാൻ ആ പേര് പറഞ്ഞില്ല, ആ ചേട്ടൻ നമ്മളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക എന്നെ കേട്ടോ. ചേട്ടൻ്റെ നമ്പറൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും വായോ. നമ്മൾ വന്നിറങ്ങിയ ഇതാ ജംഗ്ഷൻ ഇതാണ് കേട്ടോ. ഇവിടെ കുറച്ച് കടകളൊക്കെ കാണുന്നുണ്ട്. എൻ്റെ ഫോനെ രക്ഷപ്പെട്ടു. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഫുഡ് കഴിക്കാൻ പാടുപേടില്ല. ഉങ്ക വീട് ഇങ്ങയാ?
அங்கே இருக்கா? பேர் என்ன உங்க?
அனோஜ்.
அனுஜ். ஓகே. இங்கே ராம் சேது ஐலண்ட் இருக்கு இல்லையா, அது அங்கே எந்த வழி போகணும்?
இந்த இதில் சிலுவை ஒரு இருக்கு, சிலுவை.
ஆ, எங்கே இருந்து இந்த ரோடு?
சிலு ஐயோ, இதால் போனால் ஒரு சிலுவை, பெரிய சிலுவை இருக்குது.
ஆ
சிலுவையில் அப்படியே நேராக போனீங்கன்னா அப்படியே செம்மண் ரோடு ஒன்று வரும். அந்த இப்போ நாற்பது அடி மடு மனுஷன்னு சொல்லுவாங்க.
ஆ, அங்கேயா?
ஓ ஓ அங்கே அந்த அதுக்கு நேராக அப்படியே போனால் இங்கால ஒரு மண் வளைவு ஒன்று போகுது.
ആ ആ ഒരു പറഞ്ഞ വഴിയുണ്ടല്ലോ, എനിക്കെന്തായാലും പറ്റത്തില്ല.
அதை போய் நேவி கேம் ஒன்று இருக்கும். அதுலேருந்து பார்த்தா குட்டிகள் தெரியும்.
ആ ഓക്കെ. അപ്പോൾ ഇവരെ പറഞ്ഞ് എന്നോട് ഇവരും കൂടെ വരാം, കാണിച്ചു തരാമെന്ന് പറഞ്ഞു, വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യമേ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആ ഒരു സ്ഥലം ഒന്ന് കണ്ട്, നമ്മൾ രാവിലെ മുതൽ ഇറങ്ങിയതില്ലേ. Backpacker Sudhi. ആമാ സുധി. അപ്പോൾ ഇവരുടെ കൂടെ പോയി നമുക്ക് കണ്ടിട്ട് വരാം. ഇവരാണ് എൻ്റെ ലോക്കൽ ഗൈഡ്. நீங்கள் தான் എന്നോட ലോക്കൽ ഗൈഡ്. ഓക്കെ വാ. അവരെനിക്ക് വഴി കാണിച്ചു തന്നെ. ഇതാ ഈ ഒരു വഴി, ഇതിങ്ങനെ നേരെ പോയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ കഴിച്ചിട്ട് പോകാം. ഇവിടുന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ ഞാൻ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാം, അതായിരിക്കും ബെറ്റർ. ഇനി എത്ര കിലോമീറ്റർ നടക്കണമെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. ബസ് ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ട്, അതൊരു സന്തോഷം. ഇവിടെ നിന്ന് ആറേ മുക്കാലിനാണ് ഏറ്റവും അവസാനത്തെ ബസ്, അത് മന്നാറിലേക്കുള്ളത്. അത് ചിലപ്പം ഇവിടെ നോക്കി നിന്നില്ലെങ്കിൽ നമ്മൾ ആ നേരത്തെ കണ്ട പയറില്ലേ അവിടം വരെ വന്നിട്ടൊക്കെ റിട്ടേൺ പോകും. അതുകൊണ്ട് പിന്നെ നാലേ മുക്കാലിന് ഒരെണ്ണമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നാലേ മുക്കാലിന് പിടിക്കാം. ഹോട്ടലിൽ നിന്നുണ്ടല്ലോ ഞാൻ പരിപ്പുവടയും രണ്ട് പൊറോട്ടയും പിന്നെ മധുരമിട്ട് ഉള്ളിക്കറി കേട്ടോ, അതും കഴിച്ചു. ആ ഇരുന്നൂറ്റി അമ്പത് രൂപയെ. ഇവിടെ അത്യാവശ്യം സാധനങ്ങൾക്ക് വിലയുണ്ട്. ഇവിടെ മുപ്പത്തിയേഴ് രൂപയാണ് ഒരു കുപ്പി ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ റേറ്റ് വരുന്നത്. അത്രയും വ്യത്യാസമുണ്ട് കേട്ടോ. എന്തായാലും അവിടെ പോയതുകൊണ്ടൊരു ഗുണമായി, വേറെയും കുറച്ച് ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. ഇൻഫർമേഷൻ നമ്പർ വൺ, ഇവിടെ നിന്നുണ്ടല്ലോ നടക്കുവാണെങ്കിൽ നമുക്ക് അവിടെ അങ്ങോട്ടേക്ക് നടന്ന് അങ്ങ് ആ ഒരു ഐലൻഡിൻ്റെ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂർ ടൈം എടുക്കും എന്നാണ് പുള്ളി പറഞ്ഞത്. ഇൻഫർമേഷൻ നമ്പർ ടു, ഈ ഒരു സമയത്തുണ്ടല്ലോ വേലിയേറ്റ ടൈമാണ്, ഹൈ ടൈഡിൻ്റെ. അതുകൊണ്ട് തന്നെ ഐലൻഡിനെ കണക്ട് ചെയ്യുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ മണൽത്തിട്ടകളാണ്. അപ്പോൾ അതിനെ കണക്ട് ചെയ്യുന്ന ഭാഗത്ത് നല്ല രീതിയിൽ വെള്ളം കയറുന്ന ടൈമാണെന്ന് പറഞ്ഞ്, അപ്പം പേടിക്കാനൊന്നുമില്ല. പിന്നെ ഇൻഫർമേഷൻ നമ്പർ ത്രീ, ഒരു കുഞ്ഞു കൊച്ചു കണ്ട, അതല്ല ഇൻഫർമേഷൻ, നല്ല വെയിലായിരിക്കും ഈ ഒരു സമയത്ത് എന്നുള്ളത്. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അടുത്ത പോയിൻ്റാണ് പ്രധാനപ്പെട്ട പോയിൻ്റ്. അത് ഞാൻ ആ ഒരു സാധനം എത്തിയതിന് ശേഷം പറഞ്ഞുതരാം. പോകുന്ന വഴിയിലിതാ ഇതുപോലുള്ള വീടുകൾ നമുക്ക് കാണാം. മതിലുകളൊക്കെ കെട്ടിത്തിരിച്ച് മാവുണ്ട് കേട്ടോ എല്ലാ സ്ഥലത്ത്. ഇവാക്വേഷൻ റൂട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തിനാ? ഈ സുനാമിയൊക്കെ വരുന്ന സമയത്ത്, സൈക്ലോണൊക്കെ വരുന്ന സമയത്ത് ഓടാൻ വേണ്ടിയായിരിക്കണം. അതെ അതെ, സുനാമി വരുന്ന സമയത്ത് ഓടാൻ വേണ്ടിയിട്ട് ഇവാക്വേഷൻ റൂട്ട്. എന്താ വിളിക്കുന്നതാണ്?
இந்த வழி தான், அப்படியே நேராக போகும்.
ഓക്കെ.
இந்த வழி தான், இந்த வழியால போகலாம். உங்களுக்கு போவ
ആ
ஒரு ஒரு இதுலேருந்து ஒரு ஐநூறு மீட்டரில் உங்களுக்கு இருக்குது.
இதுல இதுலேருந்து அந்த இந்த இந்த
അഞ്ഞൂറ് മീറ്റർ അല്ലേ?
ஐநூறு மீட்டரில் ஹோட்டல் ஒன்று வரும்.
ஒரு பள்ளி
ആ
அந்த ஹோட்டல்ல இருந்து அவங்களோட பர்மிஷன் கேட்டு நீங்கள் உள்ளே போனீங்கன்னா ராமர் பீச் தெரியும்.
இப்போ இதுல இல்லை இது இல்லை.
ആ
போர்டருக்கே போகலாம், அதான் பெஸ்ட்டு ஸ்டார்ட்.
അത് തന്നെ.
ம் ம்
ഞാൻ വരുന്ന വഴിയിലുണ്ടല്ലോ ഇവിടെ കുറച്ച് ആൾക്കാരെ കണ്ടു. അന്നേരം ശരിക്കും ഒരു കാടിൻ്റെ പോലത്തെ ഏരിയ ആണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അത് അങ്ങനെ അതുവഴി ചെന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്ന് കയറി പോയാൽ മതി എന്നാണ് പറഞ്ഞത്.
இந்த ப இந்த பள்ளியிலிருந்து சரியா, இந்த பள்ளியிலிருந்து.
Thank you. ആ ശ്രീലങ്കയിലെ ഒരു ബോട്ടിൽ ബിയറിന് എണ്ണൂറ്ററുപത് രൂപ. ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? ആർട്ട റോഡുണ്ടല്ലോ, ദാ ഇവിടെ അവസാനിച്ചു. ഇനി അങ്ങോട്ട് മൺ റോഡ് ആരംഭിക്കുകയാണ് കേട്ടോ. അതും ചുവപ്പ് കളറുള്ള റോഡ്. ഈ ചുവപ്പ് കളർന്ന മണ്ണ് നിങ്ങൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ചുവപ്പ് മരുഭൂമി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇവിടെ ഒരു മോസ്കും അതിൻ്റെ ഒരു ദാ കവാടവും കാണുന്നുണ്ട്. ഇതുവഴി തന്നെ ആയിരിക്കണം. ഇനി വഴി ചോദിക്കാനൊന്നും ആരെയും കാണുന്നില്ല. അതായത് ഈ ഒരു ടൈപ്പ് ചുവന്ന മണ്ണില്ലേ, അത് നമ്മളുടെ ഈ ഒരു ഇന്ത്യയുടെ ഇപ്പം നമ്മൾ പോകുന്ന ഇന്ത്യ ഇവിടുന്ന് കുറച്ചും കൂടി അപ്പുറമുള്ള രാമേശ്വരത്തിൻ്റെ ആ ഒരു ഭാഗത്ത് അവിടെയൊക്കെ ഉള്ള മണ്ണാണ് സെയിം ചുവന്ന കളർ മണ്ണ്. അതായത് കുറേ കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും അതുപോലെ തന്നെ ഈ ഒരു ശ്രീലങ്കയുടെ ഈ വിട്ട് നിൽക്കുന്ന പാർട്ടിൽ ഇതും എല്ലാം ഒറ്റ ഭൂമി പ്രദേശമായിരുന്നു. അപ്പം അതിങ്ങനെ വിട്ട് വിട്ട് അകന്നകന്ന് അകന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ അകലുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ ബിറ്റ്വീൻ അവിടെ നിന്ന് വിട്ടു വന്നപ്പോൾ ഉള്ള ആ ഒരു മൺതിട്ടകളൊക്കെ രൂപപ്പെട്ട് വന്നത്. പക്ഷേ അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള പഠനങ്ങളുടെ ഒരു ഇത് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമുക്കൊരു ബോർഡ് ഇവിടെ കാണാം, രാംസ് ബ്രിഡ്ജ് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതാ ഇങ്ങനെ ഒരു മണ്ണിട്ട വഴി, മൺവഴി, പൂഴിയൊക്കെ ഉള്ളൊരു വഴിയും കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ആ ഒരു വ്യൂ പോയിൻറ്റിനേക്കാൾ അടുത്തുള്ളത് ദാ ഇങ്ങനെ ഈ ഒരു റോഡ് പോയിട്ട് ചേരുന്ന ഒരു ഭാഗത്താണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ആദ്യം പോയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരാം. കൂട്ടിനൊരാൾ വന്നിട്ടുണ്ട്, വരുന്നുണ്ടോ കൂടെ? എക്സ്ക്യൂസ് മീ മാഡം. കൂട്ടിനൊരു പട്ടിയുള്ളത് നല്ലതാ. ഇല്ല, അത് പ്രസവിച്ച് കിടക്കുക ഇവിടെ എവിടെയെന്ന് തോന്നുന്നു. പിള്ളേരൊക്കെ കുനു കുനു കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ശ്രീലങ്കൻ പ്രതിരോധ മേഖല, അത് നേവിയുടെ ഭാഗമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മതിലൊക്കെ കെട്ടി തിരിച്ച് കുപ്പിച്ചില്ലൊക്കെ ഇട്ട് ആരും ചാടിക്കിടക്കാതെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ബീച്ച് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ മുമ്പ് പ്രവർത്തിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു ഹോട്ടൽ വർക്കിംഗ് അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള വഴിയില്ല. അപ്പോൾ ഇതിൻ്റെ സെക്യൂരിറ്റിയാണ് നിൽക്കുന്നത്. പുള്ളിക്കാരൻ സിംഗളക്കാരനാണ്. ഞാൻ കുറേ കഥകൾ പറഞ്ഞു നോക്കി, പക്ഷെ മനസ്സിലാവുന്നില്ല. ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു നോക്കി, ഞാൻ ഇന്ന ഇതിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. കാരണം ഗൂഗിൾ മാപ്പിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് ജസ്റ്റ് കുറച്ചൊന്ന് ക്രോസ് ചെയ്ത് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തും. ഇത് നേവിയുടെ അല്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു, പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ്. അപ്പം ഇവരെന്തോ സാധനങ്ങളിവിടെ പണിയാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ കയറ്റി വിടുന്നേ ഇല്ലേ. വേറൊരു വഴി അതിലേ ഉണ്ട്. അതുവഴി ഞാൻ നേരത്തെ കാണിച്ച ബോർഡില്ലേ, ആ ബോർഡിൻ്റെ അതുവഴി ഇറങ്ങിയിട്ട് കടലിലേക്ക്, കടലിൻ്റെ സൈഡ് വഴി ഇറങ്ങി പോകാൻ പറ്റുമെന്നുള്ളത് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഒരു സാമ്പിൾ മാത്രമാണ് കേട്ടോ. അതായത് സിംഗള ഭാഷ പറയുന്ന ആൾക്കാരുടെ ഇടയിലേക്കിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രോബ്ലത്തിന്റെ ശരിക്കും ഒരു സാമ്പിള്. നല്ല ഭീകരമായ കാറ്റാണ് കേട്ടോ ഈ ഒരു മേഖലയിൽ. അതുകൊണ്ട് തന്നെ പറയുന്നതിനിടയ്ക്ക് കാറ്റടിക്കുന്നതിൻ്റെ സൗണ്ട് നല്ല രീതിക്ക് ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഈ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, ഇതാ ഇങ്ങനെയാണ് ഒരു ഭാഗം ഉണ്ടായിരുന്നത്, മൊത്തം അങ്ങനെയായിരുന്നു. ഈ ഒരു ഭാഗം പിന്നെ ഇവർ മതിൽ കെട്ടി അങ്ങോട്ട് തിരിച്ചേക്കുന്നതാണ്. ശരിക്കും ഒരു വിജനമായ കാടിൻ്റെ ഏരിയ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഫുള്ള് കാട്. പട്ടി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, വാലാട്ടിക്കൊണ്ടേ. നീ അറിഞ്ഞാ എന്നെ അവർ ഇറക്കി വിട്ട്. ആ എന്ത് ആ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പഴയ വഴി വരുന്ന വാ, അതാ ഇതിലെ ഞാൻ പോന്നു. വിഷ് വരുന്നില്ല, നോ വരൽ. അവിടെ സിംഗള ഭാഷ പറയേണ്ടി വരും, എനിക്ക് സിംഗള അറിയാൻ പാടില്ലേ. ഒടുവിലുണ്ടല്ലോ ദാ അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ദാ കടൽ, ചെറിയൊരു പോർഷൻ കടലിൻ്റെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ നിങ്ങൾ? യേസ്, അവിടെ എന്തോ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, എന്താണ് എന്തോ, പോയി നോക്കാലോ. എന്തായാലും ഉണ്ടല്ലോ നമ്മൾ ഇത്രയും നേരം തപ്പി വന്നതിനൊരു ഉപകാരം അല്ലെങ്കിൽ ഒരു ഗുണമുണ്ടാകാൻ പോകുന്നു എന്ന് തോന്നുന്നു കേട്ടാ. ഓ, ഈ പുഴയിൽ കാല് ഇങ്ങനെ ആണ്ടാണ്ട് പോട്ടെ നടന്നിട്ട് അങ്ങോട്ട് എത്തുന്നില്ലല്ലോ. Come on, yes, no vehicles beyond this point എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്, അല്ലാണ്ട് ഇവിടുത്തെ ഇൻഫർമേഷൻ ഒന്നുമില്ല. ദാ ഇവിടം വരെ നമ്മൾ എത്തുമ്പോൾ യെസ് നമുക്കുണ്ടല്ലോ ദാ അങ്ങ് ദൂരെയായിട്ട് ആ രാംസേതുവിൻ്റെ പോർഷൻ കാണാൻ പറ്റും കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ, കുറച്ചുകൂടി അങ്ങെത്തട്ടെ. അവിടെയായിട്ട് കണ്ടോ നിങ്ങൾ, ഇത് നമ്മുടെ ശ്രീലങ്കയുടെ ഭാഗം. ദാ ശ്രീലങ്കയുടെ ഭാഗം അവിടെ നിന്ന് പതുക്കെ ഒരു പാലം പോലെ ആയി മാറുകയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ പുല്ല്, പുല്ലല്ലോ മണൽ വീണ് കിടക്കുന്ന ആ ഒരു ഭാഗം, അതൊക്കെ രാംസേതുവിൻ്റെ പോർഷൻസ് ആണ്. ഇത് കണ്ടോ, അവിടെ ദാ വെള്ളം കയറി, അല്ല അവിടെ മണ്ണുണ്ട്. ദാ അതാ ഒരു ചെറിയ പാലം പോലെ തന്നെ അങ്ങ് കടലിൻ്റെ അടുക്ക കൂടി അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദാ ചെറിയ വെള്ളം, അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത പോർഷൻ, അവിടെ ചെറിയ കര, അത് കഴിഞ്ഞിട്ട് വീണ്ടും കഴിഞ്ഞു വെള്ളം, അത് കഴിഞ്ഞ് ദാ വീണ്ടും കര, പാലം പോലെ തന്നെ അങ്ങനെ നീണ്ട് ഇതാ ഒരു കടലിൻ്റെ നടുക്കൂടെ അങ്ങ് ഇന്ത്യയുടെ സൈഡ് വരെ പോകുന്ന നമുക്ക് കാണാം. നമ്മുടെ രാമേശ്വരം വരെ ദാ ആ ഒരു പോർഷൻസ് ശരിക്കൊരു പാലം പോലെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ദാ ഓ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കടലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു പോർഷൻ കണ്ടോ നിങ്ങൾ, ആ ഒരു പോർഷൻ വീണ്ടും കര വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ആ വെള്ളം, വീണ്ടും കര. അത് കഴിഞ്ഞ് അങ്ങ് അതിൻ്റെ അങ്ങേ അറ്റത്തുള്ള ഇതുണ്ട് ആ ഒരു ഭാഗം, അതും കഴിഞ്ഞിട്ട് ആ ഒരു പോർഷനായിട്ടാണ് നമ്മളുടെ രാമേശ്വരം വരിക കേട്ടോ. രാമേശ്വരം, രാമേശ്വരത്തെ ആ ഒരു പാലം ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത പാലമൊക്കെ ഇല്ലേ, അതെല്ലാം ശരിക്കും ലോ ടൈഡുള്ള സമയത്ത്, ഇപ്പോൾ കുറച്ചും കൂടി ടൈഡ് കൂടുതലാണെന്നാണ് പറഞ്ഞത്. ലോ ടൈ ഇതുണ്ട് ആ ഒരു ആ ഒരു പോർഷൻ കണ്ടോ നിങ്ങൾ, ഏ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ആ ആ ഒരു പോർഷൻ്റെ അതാ നമുക്ക് ബൈനോക്കുലർ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് സൂം ചെയ്ത് കാണാൻ പറ്റും. അത് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ദ്വീപാണെന്നാണ് കേട്ടോ ഇവിടുന്ന് പറഞ്ഞത്. അതായത് വെറും ഇവിടെ നിന്ന് അരമണിക്കൂർ നമ്മൾ ബോട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിലേക്ക് എത്താം. ഇന്ത്യയിലെ നമ്മളുടെ ഏതാ രാമസേതുവിൻ്റെ തുടക്ക പോയിൻ്റായിട്ടുള്ള രാമേശ്വരത്തേക്ക് നമുക്കെത്താം കേട്ടോ. അവിടുത്തെ ആ ഒരു പാമ്പൻ ബ്രിഡ്ജിൻ്റെയൊക്കെ അറ്റം ഭാഗത്തെ നോക്കി നിങ്ങൾ, ഓ എന്നാ ഒരിതല്ലേ നമ്മളുടെ കഥ. അത് കഥയാണോ അതോ ഐതിഹ്യമാണോ പുരാണമാണോ എന്താണെങ്കിലും ഇന്ത്യയുടെ ഇത്രയും വലിയൊരു ഏരിയ അത് മുഴുവൻ കണക്റ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ ഭൂപ്രകൃതി എല്ലാം റിലേറ്റഡ് ആയിക്കൊണ്ടുള്ള വലിയൊരു സംഭവം, വലിയ വലിയൊരു സംഭവമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാമായണം എന്ന് പറയുന്നത്.
സംഭവമല്ലേ. ഇതാ വേലിയേറ്റം വെള്ളം ഇങ്ങനെ കയറി കയറി വന്നു. ശരിക്കും വേലിയിറക്ക ടൈം ആണെങ്കിൽ നമുക്ക് നടന്ന് ഇതുവഴി ഇങ്ങനെ പോകാൻ പറ്റും കേട്ടോ. ദാ ആ ഒരു പോർഷനിലേക്ക് അവിടം വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ദാ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കുറേ അധികം ദൂരം ഈ മണൽത്തിട്ടയിലൂടെ നമുക്ക് നടക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അതായത് ആ ഒരു ഐലൻഡിൻ്റെ ഏറ്റവും അവസാനം ആ ഒരു കടലിലോട്ട് ചേരുന്ന ഭാഗമില്ലേ, അതിന് മുമ്പ് വരെ നമുക്ക് പോകാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേലി ഇറങ്ങുന്ന സമയത്ത് ആ രണ്ട് ഭാഗങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഭാഗമൊക്കെ വളരെ ക്ലിയർ ആകും. അവിടെയെല്ലാം കണക്ട് ചെയ്തുകൊണ്ടുള്ള ചെറിയ കറുത്ത കറുത്ത പാടുകൾ നിങ്ങൾ കാണുന്നില്ലേ, അതൊക്കെ അങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ്. അതെല്ലാം ക്ലിയർ ആവും.
ഇനി നമ്മുടെ വീഡിയോ കാണുന്ന നമ്മളുടെ പ്രേക്ഷകരോടാണ്, നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇനിയിപ്പം എൻ്റെ മതമാണ് ഇന്ന മതമാണ് വലുത് ഇന്നത് ചെറുതാണ് എന്നുള്ള രീതിയിലുള്ള പരസ്പര ചളിവാരി എറിയലുകൾ നമുക്കിടയിൽ വേണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മളെല്ലാവരും എല്ലാവരെയും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും കഴിഞ്ഞു പോകണം. എല്ലാവർക്കും അവരവരുടെ മതം തന്നെയാണ് വലുത്. അന്നേരം അവരുടെ മതത്തിൻ്റെ അവരുടെ വിശ്വാസം എല്ലാം വിശ്വാസമല്ലേ, അവരുടെ വിശ്വാസം വലുതാണെന്ന് അവർ വിശ്വസിച്ചോട്ടെ, നിങ്ങളുടെ വിശ്വാസം വലുതാണെന്ന് നിങ്ങളും വിശ്വസിക്കൂ. പരസ്പരം ചെളിവാരി എറിയുകയോ പരസ്പരം കുറ്റം പറയുകയോ ഒന്നും ചെയ്യാതെ ഇരിക്കൂ. അതല്ലേ നമുക്ക് സ്നേഹത്തോടെ കഴിഞ്ഞു പോകാൻ പറ്റുന്ന ഒരേ ഒരു മന്ത്രം എന്ന് പറയുന്നത്.
ഞാനിവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ബാക്കിലുള്ള ആ ഒരു നീല ഷർട്ടിട്ട ഇതില്ലേ, അത് ഇവിടുത്തെ നേവി ഓഫീസറാണ് കേട്ടോ. അദ്ദേഹം വന്നു. അപ്പോൾ ഇവരുടെ ഒരു പോയിന്റ് ഇവിടെ ഉണ്ട് കേട്ടോ, നേവിയുടെ. അപ്പോൾ എന്നോട് പറഞ്ഞത്, ദാ ഇതുവഴി രാവിലെ മോർണിംഗ് വരുവാണെങ്കിൽ നമുക്ക് ഇതുവഴി നടന്നിട്ട് ദാ ഇങ്ങനെ നടന്ന്, അല്ലെങ്കിൽ ഫോർ വീൽ വണ്ടി വേണം, ഫോർ വീൽ വണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ നടന്നിട്ട് നമുക്ക് ആ രാംസേതുവിൻ്റെ അങ്ങോട്ടേക്ക് കയറാൻ പറ്റും. പക്ഷേ ഏർലി മോർണിംഗ് വരണമെന്നേ. അത് കൂടാതെ ഉണ്ടല്ലോ, മോദിജി ശ്രീലങ്കയിലോട്ട് വന്നിട്ടില്ലായിരുന്നോ ഇപ്പോൾ ഈ അടുത്ത? അപ്പോൾ ആ ഒരു സമയത്ത് മോദിജി എങ്ങനെ വന്നതെന്നറിയോ ശ്രീലങ്കയിലേക്ക്? ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ രാമേശ്വരത്തിൻ്റെ പോയിന്റ് ദാ ആ ഒരു ഭാഗത്ത്, അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ ഈ ഒരു രാംസേതുവിൻ്റെ മേലെ കൂടി പറന്ന് ഇതുവഴിയാണത്രേ അദ്ദേഹം കൊളംബോയിലേക്ക് പോയത് കേട്ടോ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ ഒരു നടക്കാൻ പറ്റുന്ന വഴി കൂടി കുറച്ച് ദൂരം എത്ര ദൂരം പോകാൻ പറ്റുന്നുള്ളത് നടന്നു നോക്കാം. ശരിക്കും ഉണ്ടല്ലോ, ഈ ഒരു ശ്രീലങ്ക ഇന്ത്യയുടെ ഭാഗമായിരുന്നു എങ്കിൽ നമ്മളിങ്ങോട്ടേക്കൊരു പാലമൊക്കെ പണിയിലായിരുന്നോ? അങ്ങനെ ഒരു പാലമൊക്കെ പണിത് കഴിഞ്ഞിട്ട് ആ ഒരു കൊളംബോ തുറമുഖമൊക്കെ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള, അതായത് ശ്രീലങ്ക ഒരു സം മറ്റൊരു സംസ്ഥാനമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുക, അതിനുശേഷം ഈ ഒരു കൊളംബോ തുറമുഖമൊക്കെ നമ്മളുടെയൊക്കെ ഒരു ഭാഗമായിരുന്നു എങ്കിൽ ശരിക്കും ഇന്ത്യക്ക് ഈ ഒരു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ട്രാറ്റജിക്കലി എത്രമാത്രം കരുത്തുണ്ടാവുമായിരുന്നു അല്ലേ? ശരിക്കും ബ്രിട്ടീഷുകാർ എന്നാ ചെയ്തതല്ലേ നമ്മളോട് ചെയ്തത്? ശരിക്കും അവരങ്ങനെ വിഭജിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമുക്കും കിട്ടിയേനെ ഈ ഒരു നല്ലൊരു ദ്വീപ്. ഇതാ ഇവിടെ നിന്നുണ്ടല്ലോ, ഇവിടെ വെള്ളം കയറിയിട്ടുള്ളത് കുറച്ച് പോർഷൻ ദൈവമേ വെള്ളം ഞാൻ വരുമ്പോഴത്തേക്കും വെള്ളം കയറി പോകുമെന്നുള്ളതാണ്. ഞാൻ നടന്നു നോക്കട്ടെ. ഇതുവഴിയാണ് നമുക്ക് വരേണ്ടത്. ഫോർ വീൽ വണ്ടി ഉണ്ടെങ്കിൽ, അയ്യോ കാല് തന്നെ, ഫോർ വീൽ വണ്ടി ഉണ്ടെങ്കിൽ നമുക്കിതാ ഇതിലേ അങ്ങനെ കയറി പോവാം. ഞാൻ വേറൊരു വഴി കയറിയേ, നമ്മളുടെ ഹോട്ടലിൻ്റെ ഇതുണ്ട്, ഹോട്ടലിൻ്റെ മുതൽ ഉൾഭാഗത്ത് ഞാനെത്തി.
ഏ ഇതുവഴി പോകാൻ പറ്റുമോ? ഓ my God, ആ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കിയേ, മയിൽ മയിൽ കാടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടിൽ സാധനങ്ങളുണ്ട് കേട്ടോ. അതാ മയിലുകൾ, കുറേ മയിലുകൾ ഓടുന്ന, ചറപറ ഓടുന്ന. ഇതിൽ ഉണ്ടായിരുന്ന വെള്ളം ഇറങ്ങി. ഇതിൽ നോക്ക് കടക്കാൻ പറ്റും നോക്കിയാലോ. ശരിക്കും വെള്ളം ഉണ്ടായിരുന്ന വെള്ളമേ ലോ ടൈഡ്, രാവിലെ ലോ ടൈഡ്, അത് കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും ഹൈ വന്നിട്ട് വീണ്ടും തിരിച്ചിറങ്ങുന്നതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തുനിന്ന് അപ്പുറം പോയാലോ, പോയി നോക്കിയാലോ നമുക്ക്. ഉള്ളിക്കൂടി ഇങ്ങനെ കയറാം. ഇവിടെയൊക്കെ നിറച്ചുണ്ടല്ലോ ആ മറ്റേ ശംഖ് പോലത്തെ സാധനമില്ലേ, ഞൗണിങ്ങയുടെ വലുത്, അതുണ്ട് കേട്ടോ. ദൈവമേ, കാല് തന്നു പോവില്ലേ. ആ വെള്ളം നനയാതെ നമ്മൾ ഇപ്പുറം കയറി. യെസ്, അങ്ങ് വരെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. പക്ഷേ എങ്കിൽ അതത്ര പൊളിയല്ല, കാരണം ലേറ്റായി. സമയം നാലേ മുക്കാലിനാണ് നമ്മുടെ ലാസ്റ്റ് ബസ്സുള്ളത്. അതിന് മുമ്പ് തിരിച്ച് നടന്ന് അപ്പുറം എത്തണം. നോക്കാം നമുക്ക് മാക്സിമം പോകുന്ന അത്രയും ദൂരം പോയി നോക്കാമല്ലോ. ഏതായാലും നമ്മൾ ഇവിടം വരെ വന്നില്ലേ. പോടാ അവിടുന്ന് വെള്ളമേ, നിന്നെ പറ്റിച്ച് ഞാൻ. അയ്യോ, അതെവിടെ വെള്ളം അല്ല കേട്ടോ, വെള്ളം കയറും. അത് എവിടെയെല്ലാം നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. എന്നോട് ആ നേവി ഓഫീസർ പറഞ്ഞത് വെള്ളം കയറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അഥവാ വെള്ളം മുഴുവനായിട്ട് കയറിപ്പോയെങ്കിൽ ഒരു സൊല്യൂഷൻ ഉള്ളത്, ഞാനൊന്നും പറയില്ല. ഞാൻ ആ ഒരു ഹോട്ടലുകാരുടെ അകത്തോട്ട് കയറി ചെന്ന് അവരോട് കാലി പിടിച്ച് എനിക്ക് എങ്ങനെയെങ്കിലും പുറത്ത് പോയേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ നമ്മൾ പുറത്ത് വിടും. അകത്ത് കയറാനല്ലേ കുഴപ്പമുള്ളൂ, പുറത്തിറങ്ങാൻ കുഴപ്പമില്ലല്ലോ. യെസ്, നമ്മൾ ദാ ആ ഒരു കടലിൻ്റെ തീരത്തേക്ക് എത്തി കേട്ടോ. ഓപ്പൺ പ്ലേസിലേക്ക് ആ ഒരു ദ്വീപ് തുറക്കപ്പെടുന്ന ആ ഒരു ഭാഗം എക്സാക്റ്റ് നമ്മളുടെ രാമസേതുവിൻ്റെ ആ ഒരു, ശരിക്കും ഇന്ത്യ എന്നല്ല പണി തുടങ്ങിയത്, എന്നാലിപ്പോൾ അവസാന പോയിന്റ് ഇവിടെയാണ് പണി അവസാനിപ്പിച്ചത്. ആ ഒരു പോയിന്റ് കേട്ടോ. അങ്ങ് ദൂരെ ഒരു ചേട്ടൻ കണ്ടോ നിങ്ങൾ, ആ ഒരു ഐലൻഡിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നടന്ന് നടന്ന് പോകുന്നുണ്ട് നിങ്ങൾ വെള്ളത്തിൻ്റെ മേലെ കൂടി. ആഹാ, പുള്ളി വെള്ളത്തിന് മേലെ കൂടി നടക്കുന്നു. ഇതാ അങ്ങ് ദൂരെയായിട്ട് നമ്മളുടെ ശ്രീലങ്കയുടെ പഴയ ആ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ശേഷിപ്പുകൾ കൂടി ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം കേട്ടോ. എന്തായാലും കാറ്റിൻ്റെ ശക്തി കൂടി, വെള്ളത്തിൻ്റെ കയറ്റവും കൂടി. നമുക്ക് ഇവിടെ നിന്ന് റിട്ടേൺ പോയാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് രാമസേതു? ഉങ്ക പേരെന്നാണ്?
என்னோட பேரா ரிஹான்.
ഹാ, റിഹാൻ.
ரிஹான் ரிஹான்.
ഓക്കെ, എന്തായാലും ഉണ്ടല്ലോ, ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള ഒരു പ്ലാനിൽ നിൽക്കുന്ന സമയത്താണ് അണ്ണൻ വന്നത്. അണ്ണൻ പറഞ്ഞു ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അതിൻ്റെ മേലെ ഒന്ന് ചവിട്ടാം എന്ന് പറഞ്ഞു. അപ്പം ഒരു അരമണിക്കൂർ അത് ഞാൻ അണ്ണൻ്റെ കൂടെ നടക്കുകയാണ്. കാരണം ഇവർക്ക് ഓൾറെഡി വഴി അറിയാവേ, അപ്പം കുഴപ്പമില്ല, നമ്മൾ വഴി അറിയാതെ തപ്പിപ്പോണ്ട ആവശ്യമില്ല. അപ്പോൾ വായോ, അരമണിക്കൂർ.
ഷൂ ഉണ്ടല്ലോ.
ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വെള്ളത്തിലൂടെ പയനമാണ്. നീണ്ട പയനം, നീണ്ട നീണ്ട പയനം. അണ്ണനെ കണ്ടതുണ്ടല്ലോ, എന്തായാലും വേറെ വലിയൊരു ഇൻഫർമേഷൻ കൂടി നമുക്ക് കിട്ടുന്ന ഒരു കാര്യമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, ഇത് വന്നിട്ട് നമ്മളുടെ ബംഗാൾ ഉൾക്കടൽ, ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗമാണ്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇവിടെ നിന്നും ദാ ഈ ഒരു പോർഷൻ, ആ ഒരു ആ ഒരു ക്രോസിൽ നമ്മളുടെ എന്താ രാംസേതു, രാംസേതുവിൻ്റെ അപ്പുറ ഭാഗത്ത് വന്നിട്ട് അറേബ്യൻ സീ, അറബിക്കടലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കടലും ചേരുന്ന ഭാഗം കൂടിയാണിത്. ആഹാ ആഹാ, നല്ല ചെളി പോലെ ചെളി കലർന്ന് മണലാണ് കേട്ടോ, ചെളി മണൽ. എங்கே പോற അണ്ണാ?
நாங்கள் தெப்பத்தில் போகிறது.
அப்படியா? മീൻ പിടിக்கிறதுக்கு?
கல்யாணம் பிடிக்கிறது.
ആ ഹാ ഹാ ആ മീൻ പിടിക്കാനായിട്ട് ഇവർ അങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ.
மீன், நண்டு
ഞണ്ട്, ആ ഞണ്ട് മീൻ. നമ്മൾ ഇങ്ങ അട്ട ഇരിക്കുമാ? അട്ട അട്ട ഇருக்கு.
எல்லாம் இருக்கு.
ഓ അട്ടയുണ്ട് കേട്ടോ. നമ്മളൊക്കെ പോയി കണ്ട അട്ടയില്ലേ, വെള്ളം വലിയുന്ന ആ സ്പീഡ് കണ്ടോ നിങ്ങൾ? ശരിക്കും ഇതാ നല്ല രീതിക്ക് പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ പത്ത് മണിയാകുമ്പോഴത്തേക്കുമാണ് തിരിച്ച് വെള്ളം പെട്ടെന്ന് കയറി വരിക എന്നാണ് പറഞ്ഞത്. ആ അപ്പം നമ്മൾ വന്ന ഈ ഒരു സമയം ശരിക്കും കറക്റ്റാണ്. ഉച്ച ടൈമിൽ നമ്മൾ അല്ലെങ്കിൽ ഏർലി മോർണിംഗ് വരണം, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വരണം. ഈ ഒരു കടലിനെ വടകടൽ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്നിതാ നമ്മളുടെ രാംസേതുവിൻ്റെ ഈ ഒരു ആ ഒരു തുടക്കഭാഗമില്ല, അങ്ങോട്ടേക്ക് കയറി സേതുവിൻ്റെ മേലോട്ട് കയറി ഇത് കഴിഞ്ഞിട്ട് അങ്ങ് ദൂരെയായിട്ട് ഇതാ അവിടെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ അടുത്ത കടൽ. ഇതാ ജി പി എസ്സിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാനിപ്പോൾ എവിടെയാണുള്ളത് എന്നുള്ളത്. കണ്ടോ നിങ്ങൾ നമ്മളുടെ ആ രാംസേതുവിൻ്റെ തുടക്കഭാഗം, അപ്പുറം ഇന്ത്യ, എന്ത് ഇതാ രാമേശ്വരം ഇന്ത്യ കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ വെള്ളം കയറി കിടന്ന ഇടമാണ്. അവിടെ നിന്ന് വെള്ളമെല്ലാം വലിഞ്ഞു പോയി. ഇപ്പം കറക്റ്റ് നടക്കാൻ പാകത്തിന് സെറ്റായിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ നിന്നും നടന്നു കയറി ഇതാ നമ്മൾ അറബിക്കടലിൻ്റെ ഭാഗത്തേക്ക് വന്നു. ഇതാണ് ശരിക്കും ഇത് വലിയ കടലാണ് കേട്ടോ. ഒറിജിനൽ നമ്മുടെ നാട്ടിലുള്ള തിരയൊക്കെ ഉള്ള നല്ല കട്ടിക്കടൽ. നമ്മൾ ജാഫ്നയിലെത്തിയതിന് ശേഷം ഇതുപോലെ തിരയുള്ള ഒരു കടൽ കണ്ടിട്ടേ ഇല്ല. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കടലായിരുന്നു, because ആ ഒരു ഭാഗം മാത്രമായതുകൊണ്ട്. ദാ ഇവിടെ നമ്മളുടെ ആ എൻ്റെ പൊന്നേ ഇതുണ്ട് നിങ്ങളെ ദാ ഇവിടെ നിന്നും നമ്മളുടെ രാംസേതു, അതിനെ സെപ്പറേറ്റ് ചെയ്തോണ്ട് രാംസേതു കിടക്കുന്ന കിടപ്പ് നിങ്ങൾ ഇങ്ങനെ കുറച്ച് ഔട്ട് ചെയ്യുമ്പോൾ തിരികെ കണ്ട ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, നടുക്കൂടി ഫോക്കസാ ഫോക്കസാ നടുക്കൂടി നമ്മളുടെ രാമസേതു. നീങ്ക ഇതൊക്കെ എന്ന പേര് സൊല്ലോ?
செங்கடல் சொல்று.
തെങ്കടൽ.
ஓ.
തെങ്കടൽ എന്നാണ് കേട്ടോ ഇവർ ഈ ഒരു കടലിന് പറയുന്നത്. ഇതാ അങ്ങ് അവിടെയായിട്ടുണ്ടല്ലോ ഇതാ നമ്മളുടെ കാറ്റാടിപ്പാടങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഓരോ സ്ഥലത്ത് കഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുക്കി വെക്കുന്ന കാഴ്ചകൾ വളരെ ഗംഭീരമായിരിക്കും. അതുപോലെ നമ്മളെ അപ്രതീക്ഷിതമായി കാഴ്ചകൾ കാണിച്ചു തരാൻ ഓരോ മനുഷ്യർ ജന്മമെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അണ്ണൻ, thanks Anna, thank you so much. അണ്ണൻ വന്നുകൊണ്ടാണ് എനിക്കിവിടെ വരെ വരാൻ പറ്റിയത്. അപ്പോൾ ഇവിടം വരെ എത്തി. എന്തായാലും ഓ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
കാണുന്ന കാറ്റാടി പാടമില്ലേ, ഇത് അദാനിയുടേതാണ് കേട്ടോ. അതുകൂടാതെ നല്ല കാറ്റാണ്, അതാണ് എൻ്റെ ക്യാമറ വരെ ആടി പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഓപ്പോസിറ്റ് സൈഡ് രാമേശ്വരത്തിൻ്റെ സൈഡിലും ഉണ്ട് ഇതുപോലത്തെ കാറ്റാടി പാടം. ഇവിടുത്തെ കാറ്റാടിയുടെ ലൈറ്റ് ഉണ്ടല്ലോ വന്നിട്ട് റെഡ് കളറാണ്. അതുകൂടാതെ രാമേശ്വരം സൈഡിൽ റെഡ്, മഞ്ഞ, അങ്ക മஞ்சതാണ്, അവിടെ മഞ്ഞ കളറിലാണ് ഉണ്ടാവുക. അത് ശരിക്കും രാത്രിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റ് കാണാൻ പറ്റുമെന്നാണ് കേട്ടോ പറഞ്ഞത്. കടൽ ശാന്തമായിരിക്കണം. കടൽ നല്ല രീതിക്ക് റഷാണെങ്കിൽ കണ്ട കാണാൻ പറ്റില്ല. പക്ഷേ കാറ്റൊക്കെ കുറഞ്ഞ് കടൽ ശാന്തമാണെങ്കിൽ നമുക്ക് ആ ലൈറ്റും കാണാൻ പറ്റും കേട്ടോ ഇവിടുന്ന്. Thank you so much അണ്ണേ, ரொம்ப நன்றி. நீங்கள் வரலன்னா இது பார்க்க முடியாது, நீங்கள் வந்துட்டே பார்த்துட்டேன் நான். ഓക്കെ, അപ്പുറം பார்க்கலாம். Okay okay. ഓ, കടൽ അത്യാവശ്യം കുറച്ചും കൂടി ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാ നമുക്ക് ഓടാം. നമുക്ക് നമ്മുടെ ബസ് മിസ്സാക്കാൻ പാടില്ല. കുറച്ചധികം കൂടുതൽ ടൈം എടുത്തു കേട്ടോ നമ്മളെ. അവസാനത്തെ ബസ് ഇവിടെ നിന്ന് മിസ്സായ പണിയാണ്.
നമ്മൾ അന്വേഷിച്ചു വന്ന ഇതിഹാസ തുല്യമായ രാമസേതുവിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ഇനി തിരിച്ചുള്ള മടക്കമാണ്. ഇവിടേക്ക് കടന്നു വന്ന മോശം വഴികൾ താണ്ടി തലൈമന്നാറിൽ നിന്നുള്ള അവസാനത്തെ ബസ് പിടിക്കാനുള്ള ഓട്ടമാണ്. ബസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമൊക്കെയായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.